സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ ആഞ്ഞടിച്ചൊരു സംഘടന എൻ എസ് എസുമാണ്, ഈ പറയുന്ന സുകുമാരൻ നായരുമാണ്.
എൻ എസ് എസ് ആണ് SUKUMARAN NAIR.
അതിനുശേഷം തുടർച്ചയായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ, രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ അതിൻ്റെ പീക്ക് ടൈമായിരുന്നു. അതായത് സർക്കാരിനെ കടന്നാക്രമിക്കുന്ന ഒരു ദിവസം പോലും ഇല്ലായിരുന്നു എൻ എസ് എസിന്. ഇങ്ങേർക്കും ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും PINARAYI VIJAYAN സർക്കാർ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്നതിന് ശേഷം സുകുമാരൻ നായർക്കുണ്ടായ മാറ്റമാണ് നമ്മളെ എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം അതിനു മുൻപ് വരെ കേരള രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള ശക്തി ഉണ്ടായിരുന്നൊരു നേതാവായിരുന്നു അയാൾ. ഇപ്പം ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നമുക്കറിയാം, ആദ്യമുണ്ടായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആഭ്യന്തര മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി പിന്നീട് രമേശ് ചെന്നിത്തല വന്ന ഒരു സംഭവമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതായത് താക്കോൽ സ്ഥാനത്തേക്ക് ഒരു നായർ വന്നില്ലെങ്കിൽ ഈ സർക്കാരിന് താഴെ പോകുന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര ഭീഷണികൾ നടത്തിയിരുന്നൊരു നേതാവാണ്. അതുപോലെ കേരള രാഷ്ട്രീയത്തിന് നേരെ ഗർജിക്കുന്ന ഒരു സിംഹമായിട്ടാണ് അന്ന് അയാൾ നിലനിന്നിരുന്നത്.